തിരുവനന്തപുരം വെള്ളറട റൂട്ടിലോടുന്ന ഒരു KSRTC ബസിനുള്ളിൽ അരങ്ങേറിയ ഞെട്ടിക്കുന്ന ലൈംഗികാതിക്രമ ശ്രമവും അതിനോടുള്ള ഒരു യുവതിയുടെ ധീരമായ പ്രതിരോധവുമാണ് കേരളീയ സമൂഹം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പൊതുവിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങളുടെ ഭീകരതയും ഒപ്പം അത്തരം സന്ദർഭങ്ങളിൽ ഒറ്റയാൾക്ക് പോലും എത്രമാത്രം ശക്തമായി പ്രതികരിക്കാൻ സാധിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണവുമാണ്. കാട്ടാക്കട ഭാഗത്ത് വെച്ചാണ് തിരുവനന്തപുരം വെള്ളറട ഡിപ്പോയിലെ ബസ്സിൽ ഈ ദൗർഭാഗ്യകരമായ സംഭവം അരങ്ങേറിയത്. യുവതിയുടെ തൊട്ടടുത്തിരുന്ന സഹയാത്രികനാണ് കുറ്റവാളി. ഇയാൾ അതീവ സൂക്ഷ്മതയോടെ മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിൽ തല മറച്ചു വെച്ചുകൊണ്ട് യുവതിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ലൈംഗിക അതിക്രമം നടത്തുന്ന പലരുടെയും പൊതുവായ രീതിയാണ് ഈ നിശബ്ദമായ അതിക്രമം. ചുറ്റുമുള്ളവർ ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനും ഇരയെ ഭീഷണിപ്പെടുത്തി നിശബ്ദയാക്കാനുമുള്ള തന്ത്രമാണിത്. എന്നാൽ യുവതിയുടെ ശ്രദ്ധയും ധൈര്യവുമാണ് ഇവിടെ വഴിത്തിരിവായത്. സഹയാത്രികന്റെ പെരുമാറ്റത്തിൽ അസ്വാഭാവികത തോന്നിയ യുവതി ആദ്യം കൈ തട്ടി മാറ്റി. എന്നാൽ ഇയാൾ വീണ്ടും അതിക്രമം തുടരാൻ ശ്രമിച്ചതോടെ യുവതിയുടെ പ്രതികരണം ശക്തമായി. തുടർച്ചയായ അതിക്രമത്തിൽ രോഷാകുലയായ യുവതി യാതൊരു മടിയും കൂടാതെ അക്രമിയുടെ മുഖത്തടിച്ചു. നിശബ്ദമായി ഒതുങ്ങി സഹിക്കുന്ന ഇരയല്ല താനെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നതായിരുന്നു ആ പ്രതികരണം. അതോടെ ബസ്സിൽ ആ ബഹളം ഉടലെടുത്തു. യുവതി ഉച്ചത്തിൽ ചോദ്യമുയർത്തി, ഇങ്ങനെയാണോ ബസ്സിൽ പെരുമാറേണ്ടത്? തനിക്ക് അതിക്രമം നേരിട്ടുവെന്നും അപമാനിച്ച വ്യക്തിയെ ഉടൻ ബസ്സിൽ നിന്നും ഇറക്കിവിടണമെന്നും യുവതി ശക്തമായി ആവശ്യപ്പെട്ടു. ഈ ഒറ്റയാൾ പോരാട്ടം ലൈംഗിക അതിക്രമങ്ങളെ എങ്ങനെ നേരിടണമെന്നതിന്റെ ഒരു പാഠപുസ്തകമാണ്. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ പകച്ചു പോവുകയോ ലജ്ജിച്ച് നിശബ്ദമാവുകയോ ചെയ്യാതെ ഉടൻ തന്നെ പ്രതികരിച്ച യുവതിയുടെ മനക്കരുത്ത് അഭിനന്ദനാർഹമാണ്. സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി ശക്തമായി ശബ്ദമുയർത്താനും പ്രതിരോധിക്കാനുമുള്ള അവളുടെ തീരുമാനം അതിക്രമം നടത്തിയ വ്യക്തിക്ക് കിട്ടിയ കനത്ത പ്രഹരമായി. ഒരു സാമൂഹിക ദുരന്തം. ഈ സംഭവത്തിലെ ഏറ്റവും വേദനയുളവാക്കുന്ന ഒരു വസ്തുത ബസ്സിൽ മറ്റു യാത്രക്കാർ ഉണ്ടായിരുന്നിട്ടും ആരും തന്നെ യുവതിക്ക് പിന്തുണ നൽകാൻ തയ്യാറായില്ല എന്നതാണ്. അതിക്രമം പരസ്യമായി അരങ്ങേറിയിട്ടും ചുറ്റുമുള്ളവർ കണ്ടിട്ടും അവർ നിശബ്ദരായിരുന്നു. ഇത്തരം സംഭവങ്ങളിൽ പലപ്പോഴും കാണുന്ന കണ്ണടച്ചിരിക്കുക എന്ന ഈ സമീപനം ഒരുതരം സാമൂഹിക നിസ്സംഗതയുടെ പ്രതിഫലനമാണ്. തനിക്ക് നേരിട്ട ദുരനുഭവം യുവതി ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടും ആരും ഇടപെടാൻ തയ്യാറാകാത്തത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതിക്രമം നടത്തുന്നയാൾക്ക് ധൈര്യം നൽകുന്നതും ഇരയെ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നതും ഈ കൂട്ടായ മൗനമാണ്. ഒരുപക്ഷെ ആരെങ്കിലും ഒരാൾ പോലും യുവതിക്ക് പിന്തുണ നൽകിയിരുന്നെങ്കിൽ ഈ സംഭവം അവിടെ വെച്ച് തന്നെ കൂടുതൽ ശക്തമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുമായിരുന്നു. കണ്ടക്ടറുടെ ഇടപെടലും KSRTCയുടെ നിലപാടും യുവതിയുടെ ശക്തമായ പ്രതിഷേധത്തിന് ശേഷമാണ് ബസ് കണ്ടക്ടർ വിഷയത്തിൽ ഇടപെട്ടത്. അദ്ദേഹം യുവതിയുടെ അടുത്തേക്ക് വന്ന് കാര്യങ്ങൾ തിരക്കി. യുവതിയുടെ ആവശ്യപ്രകാരം ബസ് നിർത്തി ഉപദ്രവിച്ച വ്യക്തിയെ ഇറക്കിവിടാൻ കണ്ടക്ടർ നടപടി സ്വീകരിച്ചു. ഈ നടപടി ബസ് ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട ഏറ്റവും ചുരുങ്ങിയ ഇടപെടലാണ്. എന്നാൽ ഇവിടെ KSRTC അധികൃതർ സ്വീകരിച്ച നിലപാടും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. യുവതിക്ക് പരാതി ഇല്ലാത്തതിനാലാണ് പോലീസിനെ വിവരം അറിയിക്കാതിരുന്നത് എന്നാണ് അധികൃതർ പറയുന്നത്. പൊതുഗതാഗത സംവിധാനത്തിൽ വെച്ച് ഒരു സ്ത്രീക്ക് നേരെ ലൈംഗികാതിക്രമം നടന്നിട്ടും അതൊരു ക്രിമിനൽ കുറ്റമായി പരിഗണിച്ച് പോലീസിൽ വിവരം അറിയിക്കാതിരുന്നത് നിയമപരമായ വീഴ്ചയാണ്. അതിക്രമം നടന്ന വിവരം പോലീസിനെ അറിയിക്കേണ്ടത് സ്ഥാപനത്തിന്റെ സാമൂഹിക ഉത്തരവാദിത്തമാണ്. ഇര പരാതി നൽകിയില്ലെങ്കിൽ പോലും സമൂഹത്തിൽ കുറ്റവാളികൾ ഭയം കൂടാതെ വിലസാൻ ഈ നിലപാട് കാരണമായേക്കാം. പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം കാട്ടാക്കട പോലീസിൽ ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ല എന്നത് ഔദ്യോഗിക നടപടിക്രമങ്ങൾ നടന്നിട്ടില്ല എന്നതിന്റെ സൂചനയാണ്. എങ്കിലും ഈ സംഭവം ഒരുപാട് വലിയ സന്ദേശങ്ങൾ സമൂഹത്തിന് നൽകുന്നുണ്ട്. നിശബ്ദരാകാതെ ശക്തമായി പ്രതികരിക്കാൻ ഓരോ വ്യക്തിയും ആർജവം കാണിക്കണമെന്നതാണ്. അതിക്രമം കാണുന്നവർ മൗനം പാലിക്കുന്നത് കുറ്റവാളികൾക്ക് വളമാകുകയും ചെയ്യും. സഹയാത്രികർ ഇടപെടേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നുണ്ട്. പൊതുഗതാഗത സംവിധാനങ്ങൾ, പ്രത്യേകിച്ചും KSRTC പോലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ കൂടുതൽ കർശനമായ നടപടികൾ സ്വീകരിക്കണം. ഈ പരാതി നൽകുന്നതിന് മുൻപ് തന്നെ പോലീസിനെ അറിയിക്കുന്ന ഒരു പ്രോട്ടോകോൾ നിലവിൽ വരണം. യുവതിയുടെ ഈ ഒറ്റയാൾ പോരാട്ടം കേരളത്തിലെ പൊതു ഇടങ്ങളിൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിനെ കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്.